ഞാൻ ആ ടിനിയുടെ മര്യാദക്ക് പറഞ്ഞ, എടാ അവര് പറയുന്ന പൈസക്ക് പോവാം, പറയുന്ന പൈസക്ക് പോവാം. അവരപ്പോ ലാലേട്ടനേക്കാളും പൈസ ചോദിച്ചു ഇവൻ.
ഈ ഇപ്പൊ ഓണത്തിലുണ്ടല്ലോ ഒരുപാട് ആഡ് ഫിലിംസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുൾ ബിസി ആണല്ലോ.
ആ ആ
അപ്പൊ ലാലേട്ടനെക്കാട്ടിയും കൂടുതൽ ഈ ഓണത്തിൽ അത് എക്സ്പ്ലോർ ചെയ്തത് ആഡ് ഫിലിംസിന്റെ അത്
ലാലേട്ടനെ മൈജിക്ക് എന്നെ വിളിച്ചിരുന്നു, എനിക്ക് ഡേറ്റില്ലായിരുന്നു, പോകാൻ പറ്റില്ല. നീരജ് ചെയ്തു, നീരജ് ചെയ്തതല്ല, മൈജിക്ക് വിളിച്ച സമയത്ത് ബേസിലും ഞാനായിരുന്നു. ഞാൻ ആ ടിനിയുടെ മര്യാദക്ക് പറഞ്ഞ, എടാ അവര് പറയുന്ന പൈസക്ക് പോവാം, പറയുന്ന പൈസക്ക് പോവാം. അവരപ്പോ ലാലേട്ടനേക്കാളും പൈസ ചോദിച്ചു ഇവൻ. അപ്പൊ അവര് പറഞ്ഞു, ലാലേട്ടനെ പോലും ഇത്രയും പൈസ ഇല്ല മോനെ, വേണമെങ്കിൽ വന്ന് ചെയ്താൽ മതിയെന്ന് അവര് പറഞ്ഞു മൈജിക്കാര്. അങ്ങനെ അത് പോയി.
ധ്യാൻ ചേട്ടാ വളരെ
ആഡ് ഫിലിമിൽ പുതിയൊരു ടെറൈൻ തുറക്കുവാണ്.
ഞാൻ ഡിജിറ്റൽ അല്ലേടാ, ഞാൻ മെയിൻ ഇതിലോട്ട് ടി വിയിലോട്ട് വരാറില്ല.
ധ്യാൻ ചേട്ടാ എപ്പോഴും തിരക്കുള്ള ആക്ടേഴ്സിൽ ഒരാളാണ് താങ്കൾ.
ആ
ഇപ്പൊ സെറ്റിൽ നിന്ന് ഓരോ സെറ്റിലേക്ക് പോകുന്നു, പരസ്യമുണ്ട്, അതുകൊണ്ട്
ആ പ്ലസ് പരസ്യം, ഇനോഗ്രേഷൻ കട്ട് ചെയ്യുന്ന കണ്ടിട്ടില്ലേ? ഇത് ഇങ്ങനെ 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 കട്ട് ചെയ്യുന്ന വേദന എടുക്കും. ആ ആ
അപ്പോ പോകുന്നിടത്തെല്ലാം ആ സെറ്റിലെ കോസ്റ്റ്യൂം ഇട്ടുകൊണ്ട് തന്നെയാണ് പോകുന്നത്.
അതെ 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 അതെ.
ഇന്റർവ്യൂവിന് പോലും അങ്ങനെയാണ് വന്നത്. അപ്പൊ എങ്ങനെയാണ് ഇത്രത്തോളം പലരും പറയാറുണ്ട്, എങ്ങനെയാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്, എപ്പോഴും നോക്കാൻ മേലെ, കുറച്ചുകൂടെ തിരക്കുള്ള കുറച്ച് ആറ്റിറ്റ്യൂഡ് പിടിക്കാൻ മേലെ എന്നൊക്കെ നോക്കി പറയാറില്ല.
ഇതൊക്കെ പിടിച്ച സിനിമ ഇല്ലാതെ ആയിപ്പോയാലോ? എന്തിനാ ഇപ്പൊ ഉള്ളത് പോലെ അങ്ങ് പോട്ടേന്നേ, അതല്ലേ നല്ലത് അല്ലേ? പോട്ടെ.
ധ്യാൻ ചേട്ടാ കൈ ഒടിഞ്ഞ കഥ പറയൂ.
അത് ഇവിടുത്തെ നമ്മുടെ ഇതിനകത്ത് നിന്ന് മാറിപ്പോവും. കൈയൊടിഞ്ഞൊന്നുമില്ല. ലുക്മാൻ ഒരു പടം ഹർഷദ് ഉണ്ടയുടെ ഒക്കെ പുള്ളിയുടെ പടത്തിന്റെ ഷൂട്ടിനിടയിൽ ഒന്ന് ചവിട്ടിയപ്പോ തെറിച്ചു പോയി, റിസ്റ്റ് ഒന്ന് പൊട്ടി, സർജറി കഴിഞ്ഞ് പ്ലേറ്റ് ഇട്ടു കഴിഞ്ഞു.
ഒരു ആക്ഷൻ ധ്യാനെ കാണാൻ പറ്റുമോ?
ഏതാ
ഒരു ആക്ഷൻ ധ്യാനെ കാണാൻ പറ്റുമോ?
സോഫി ചേച്ചിയുടെ പടം ചെറിയൊരു ആക്ഷൻ ഉണ്ട്. പിന്നെ അതിനെ ഫോളോ ചെയ്യുന്ന ഒന്ന് രണ്ട് പടങ്ങളൊക്കെ ചെറുങ്ങനെ.
കൊറേ പടങ്ങൾ ചെയ്യുന്നു, കൊറേ ആഡ്സ് ചെയ്യുന്നു, കൊറേ ഇനാഗ്രേഷൻ ചെയ്യുന്നു.
ആ
എവിടെയാണ് ഈ പണങ്ങൾ?
ഏതാ
എവിടെയാണ് ഈ പൈസ? പൈസ ആ എവിടെയാണ്?
പൈസയാ?
Income tax.
ഓ, ഇവൻ ഇൻകം ടാക്സിലാണോ ഇവൻ? എടാ അതൊന്നും പറയാൻ പറ്റില്ല ഇപ്പൊ. എന്തിനാ ഇപ്പൊ അതൊക്കെ അറിഞ്ഞിട്ട് ഇപ്പൊ നിനക്കിപ്പോ ഇതൊക്കെ ഞാൻ ഇവിടെ വന്ന് പറയണോ?
ഫണ്ണി രീതിയിൽ ചോദിക്കുന്നു.
ഓ ആ ഫണ്ണൊക്കെ കയ്യിൽ വെച്ചാ മതി. ആ ഫണ്ണ്.
ടിനിയുടെ അടുത്തൊരു കാര്യം ചോദിച്ചു.
ആ കോമഡിക്ക് ടൈമായി.
വാർത്ത വന്നു, താങ്കൾ അമ്മ സംഘടനയുള്ള ആളാണ്. ഇപ്പൊ പൂർണ്ണമായിട്ടും എല്ലാവരും രാജിവെച്ച സംഭവത്തിൽ നിൽക്കുകയാണ്. ഇന്ന് ബി ഉണ്ണികൃഷ്ണൻ ഒരു സംഭവം പറഞ്ഞിരിക്കുന്നു, താരസംഘടനയിൽ 20 പേര് ബി ഉണ്ണികൃഷ്ണൻ സമീപിച്ച് ഒരു ട്രേഡ് യൂണിയൻ ഉണ്ടാക്കണമെന്ന് ആവശ്യപ്പെട്ടെന്ന് പറഞ്ഞു. അതുമായിട്ട് എന്തെങ്കിലും ബന്ധപ്പെട്ട് നിങ്ങൾ എന്തെങ്കിലും ചർച്ച നടത്തിയിരുന്നോ? അതേക്കുറിച്ച് എന്തെങ്കിലും അറിയോ?
എനിക്കിപ്പോ ഇവിടെ ഇരിക്കുന്ന 20 പേരെ കുറിച്ച് മാത്രമേ അറിയാൻ പാടുള്ളൂ. വേറെ ആൾക്കാരെ കുറിച്ച് ഒന്നും അറിയില്ല. വേറെ ഒന്നും അറിഞ്ഞിട്ടില്ല. നമ്മൾ വേറെ കമ്മ്യൂണിക്കേഷൻ ഉണ്ട്, എനിക്കറിയില്ല. ഈ 20 പേരെ കുറിച്ച് ഞാൻ പറയാം.
നിങ്ങൾ അങ്ങനെ ഒരു ചർച്ച നടത്തിയിട്ടില്ല അല്ലെ വാട്സാപ്പ് ഗ്രൂപ്പിൽ?
ഹൈദരാലിക്ക് വേറെ പണിയില്ലേ? നമുക്ക് ബാഡ് ബോയ്സിനെ കുറിച്ച് സംസാരിക്കാം.
അല്ല, അത് ഒന്ന് ചോദിക്കുന്നത് ടിനി മാറ്റി.
അല്ല, ഇതിനകത്ത് ഹൈദരാലി അഭിനയിച്ചിട്ടുണ്ട്, അത് അറിഞ്ഞോ?
അഭിനയിച്ചിട്ടുണ്ട്, അതങ്ങ് പറയട്ടാ.
പറഞ്ഞോ?
അതാണ് ഹൈദരാലി ഇത്തിരി അകന്നിരിക്കുന്നുണ്ട്.
അത് പറഞ്ഞില്ലേ? എന്നിട്ടാണോ ഇവിടെ വന്നിട്ട് ഇങ്ങനത്തെ ചോദ്യം?
ഒരു കസേര ഇട്ടിട്ട് അവിടെ ഇരിക്കാന്നുള്ളതാണ്.
ടിനി അത് പറയാവുന്ന അവകാശമുള്ള ആളാണ് ചോദിച്ചത്.
ഇനി അത് അറിയാമെങ്കിൽ പറയാമോർത്ത് ചോദ്യം ചോദിച്ചു.
ഞങ്ങൾ തമ്മിൽ അഡോക് കമ്മിറ്റി ഉണ്ട്, പക്ഷെ അവർ തമ്മിൽ ആരും അറിഞ്ഞിട്ടില്ല. ഇപ്പൊ ഞാൻ സഞ്ചരിക്കുന്നത് ഈ ഗ്രൂപ്പിന്റെ കൂടെയാണ് 20 ദിവസമായിട്ട്. അപ്പൊ അതുകൊണ്ട് ഈ 20 പേരെ കുറിച്ചാണ് എനിക്കറിയാവുന്നത്. കൃത്യമായിട്ട് എല്ലാ കാര്യവും അറിയാം. ബാലയുടെ തന്നെ എല്ലാ സീക്രട്ടും എനിക്കറിയാം, ബാല ഉൾപ്പെടെയുള്ളവരുടെ.
പുറത്ത് വന്ന് ഷൂട്ട് ചെയ്തിട്ട്.
അവൻ റഹ്മാൻഖാൻ, അപ്പം പടം നാളെ റിലീസാണ്. സമയം ഇനി മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ.
ചോദ്യങ്ങൾ കഴിഞ്ഞെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നാളെ സെപ്റ്റംബർ 13-ാം തീയതി ബാഡ് ബോയ്സ് റിലീസാകുന്നു. അമ്മ മൂവീസ്, ഒമർ ലുലുവിന്റെ ഒരു ഫൺ ഫിലിം. സോ നിങ്ങളെല്ലാവരും സിനിമ കാണുക, പ്രോത്സാഹിപ്പിക്കുക. Thank you very much.